മതിലകം പാപ്പിനിവട്ടം GLPS സ്കൂളിൽ വർണക്കൂടാരം ഒരുക്കി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടിയുടെ അവകാശം എന്ന ലക്ഷ്യത്തെ മുൻനിർത്തി സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായാണ് വർണക്കൂടാരം ഒരുക്കിയത്. അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് പ്രീ പ്രൈമറി ക്ലാസുകളെ ഉയർത്താൻ 10 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. പൂർണ്ണമായും ശിശു കേന്ദ്രീകൃതമായ 13 പ്രവർത്തന ഇടങ്ങളാണ് വിദ്യാലയത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇ ടി ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നാം പറയുന്നില്ലേ, ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പണ്ട് വാക്കിൽ മാത്രമാണ്. ചൈൽഡ് സെന്റേഡ് എഡ്യൂക്കേഷൻ എന്ന് പറയും, മോണ്ടിസോറി മെത്തേഡ് ഓഫ് എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുന്ന പല വാചകങ്ങൾ. പക്ഷെ അതൊന്നും വേണ്ടത്ര ഫലത്തിൽ നമ്മുടെ നാട്ടിൽ സംഭവിക്കായിരുന്നു. ഇപ്പം അതെല്ലാം മാറി കുട്ടികളെ നന്നായി കേന്ദ്രീകരിച്ചിട്ടുള്ള പഠന പ്രക്രിയയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏത് സന്ദർഭത്തിലും കുട്ടികളെ കൂടെ കൂടി ചേർത്ത് നിർത്തി നമ്മൾ കാര്യങ്ങൾ ആലോചിക്കുന്നത്. കുട്ടികൾക്ക് ആവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും സ്കൂളിൽ ലഭ്യമാക്കാനുള്ള പരിശ്രമം തുടങ്ങി. പണ്ട് നമ്മുടെ സ്കൂളിൽ ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ എല്ലാ ദിവസവും ഈ ക്ലാസ് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഭയങ്കര കരച്ചിൽ കേൾക്കും. എന്താണെന്നറിയോ? കുട്ടികളെ നല്ല തല്ലിയിട്ടും പിച്ചിയിട്ടും ഒക്കെ ഉള്ള കരച്ചിലാണ്. ഭയങ്കര കരച്ചിലാണ്. ഇപ്പൊ ആ കരച്ചിലിന്റെ ഓർമ്മ പോലും ഇല്ല. അത് ആ കരച്ചിൽ എവിടെ കേൾക്കാന്നറിയോ? അടികൊണ്ടിട്ടേ. ഇപ്പൊ ചൂരൽ പതുക്കെ മാറിപ്പോയിട്ടുണ്ട്. ആരും അങ്ങനെ സ്കൂളുകൾ ഉപയോഗിക്കേണ്ട ഒരു രീതിയല്ല എന്നിപ്പോൾ മനസ്സിലാക്കിയ സമൂഹമായി.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സുമതി സുന്ദരൻ, പ്രിയ ഹരിലാൽ, എം.കെ. പ്രേമാനന്ദൻ, സ്കൂൾ പ്രധാന അധ്യാപിക ഷാർലറ്റ് പിൻഹീറോ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പിടിഎ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.